ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ ഇന്ന് യെഹെസ്കേലിൻ്റെ പുസ്തകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഗ്രന്ഥകർത്താവ് യെഹെസ്കേൽ തന്നെയാണെന്നാണ് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. യെഹോയാക്കീൻ്റെയും സിദെക്കിയാവിൻ്റെയും കാലത്ത്, അതായത് ഉദ്ദേശം BC 597-നും 571-നും ഇടയ്ക്ക് യെഹെസ്കേൽ പ്രവചനം എഴുതപ്പെട്ടു എന്ന് പൊതുവെ വിശ്വസിച്ചു വരുന്നു. BC 586 യെരുശലേമിൻ്റെ ആത്യന്തികമായ വീഴ്ചയുടെ സന്ദർഭത്തിൽ യഹോവയായ ദൈവം അവരോട് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പറഞ്ഞത് എന്താണ് എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ അനുതപിക്കുന്നവർക്കായിട്ടുള്ള അവൻ്റെ പുനരുദ്ധരിക്കലിൻ്റെ വാഗ്ദത്തത്തെക്കുറിച്ചും ബാബേലിലേക്ക് നാടുകടത്തപ്പെട്ട യഹൂദന്മാർ അറിഞ്ഞിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമായി തീർന്നപ്പോഴാണ് യെഹെസ്കേലിൻ്റെ പ്രവചനം രചിക്കപ്പെട്ടത്. എബ്രായ ഭാഷയിൽ യെഹെസ്കേൽ എന്ന വാക്കിന് യഹോവ ശക്തിപ്പെടുത്തുന്നു എന്നും ഗ്രീക്ക് ഭാഷയിൽ ഇസിക്കീൽ എന്ന വാക്കിന് അതേ അർത്ഥം തന്നെയാണ് കൽപ്പിക്കപ്പെടുന്നത്. യഹൂദയ്ക്ക് യഹോവയായ ദൈവത്തിൻ്റെ കാവൽക്കാരൻ്റെ മുന്നറിയിപ്പ് മാനസാന്തരപ്പെടുന്നവർക്ക് ദേശവും ദൈവാലയവും തിരികെ നൽകുമെന്ന വാഗ്ദത്തത്തോടു കൂടിയ മുന്നറിയിപ്പാണ് ഈ ഗ്രന്ഥത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്.
യഹൂദയുടെ മേൽ വരുവാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ചും ശേഷിക്കുന്ന നീതിമാന്മാരുടെ പുനരുദ്ധരിക്കലിനെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകുന്ന ഒരു കാവൽക്കാരനായി മതിലിന്മേൽ നിൽക്കുക എന്നതാണ് മുഖ്യ ഉദ്ദേശമായി ചൂണ്ടിക്കാണിക്കുന്നത്. യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യമെന്ന് പറയുന്നത് യെഹെസ്കേൽ പ്രവചനം 18-ാമത്തെ അധ്യായത്തിൻ്റെ 31-ഉം 32-ഉം വാക്യങ്ങളാണ്. അതായത്, നിങ്ങൾ ചെയ്തിരിക്കുന്ന അതിക്രമങ്ങളൊക്കെയും നിങ്ങളിൽ നിന്ന് എറിഞ്ഞു കളയുവിൻ, നിങ്ങൾക്ക് പുതിയൊരു ഹൃദയത്തെയും പുതിയൊരു ആത്മാവിനെയും സമ്പാദിച്ചു കൊള്ളുവിൻ. ഇസ്രായേൽ ഗൃഹമേ, നിങ്ങൾ എന്തിന് മരിക്കുന്നു? മരിക്കുന്നവൻ്റെ മരണത്തിൽ എനിക്ക് ഇഷ്ടമില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ആകയാൽ നിങ്ങൾ മനം തിരിഞ്ഞ് ജീവിച്ചു കൊള്ളുവിൻ. എത്ര അർത്ഥസമ്പുഷ്ടമായ വാക്യമാണ് നാം വായിച്ചു കേട്ടത്. ഹൃദയത്തിൻ്റെ യഥാർത്ഥമായ പരിച്ഛേദനയെക്കുറിച്ചാണ് ഈ വാക്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അനുതപിച്ച് യഹോവയായ ദൈവത്തിൽ വിശ്വസിച്ച് രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരിക എന്നാണ് പൊതുവായി ഈ പുസ്തകം ഉദ്ഘോഷിക്കുന്നത്. നമുക്ക് പുതിയ ചിന്തകളുമായി അടുത്ത ദിവസം വീണ്ടും ഒരുമിച്ച് കൂടാം. അതിന് സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.
ശ്ലോമ ലെഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാമേഖ് മുബാറക് തോ അദ്ബനേശേ വംബാറാക് വുഫീറോ ദബ് കർസേഖ് മോറാൻ യേശു മശിഹോ ഓ മോർത്തു മറിയാം.